നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ D C R C B പരാജയപ്പെടുത്തിയത് നാൽപ്പത്തിയേഴ് റൺസുകൾക്കാണ്. I P L ചരിത്രത്തിലെ ഏറ്റവും മികച്ച തിരിച്ചുവരവുകളിൽ ഒന്നിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതെവിടെ ചെന്ന് അവസാനിക്കും എന്ന് കണ്ടു തന്നെ അറിയണം. ഒരു ഘട്ടത്തിലെ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനക്കാരായി അടിവാരക്കാർ എന്ന് പറഞ്ഞിരുന്ന ആ ടീമിതാ കുതിച്ചെത്തി അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. പതിമൂന്ന് കളികൾ കഴിയുമ്പോൾ ആറ് വിജയങ്ങളും ഏഴ് തോൽവികളുമായിട്ട് പന്ത്രണ്ട് പോയിന്റോടെ പൂജ്യം പോയിന്റ് മൂന്ന് ഒമ്പത് നെറ്റ് റൺ റേറ്റുമായിട്ട് അവർ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുകയാണ്. പ്ലേ ഓഫ് സാധ്യത ഇപ്പോഴും സജീവമാക്കി നിർത്തുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, R C B തുടർച്ചയായിട്ട് ആറ് മത്സരങ്ങൾ ഈ സീസണിൽ പരാജയപ്പെട്ടിരുന്നു. അവിടെ നിന്ന് തുടർച്ചയായി അഞ്ച് മത്സരങ്ങൾ ഇതാ വിജയിച്ചുകൊണ്ട് തിരിച്ചു വരുന്നു. The greatest comeback എന്ന് തന്നെ പറയണം. അത് എക്കാലത്തെയും മികച്ചതാകുമോ, ഇത് കിരീടത്തിൽ ചെന്ന് അവസാനിക്കുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. കാരണം അത്തരത്തിൽ കാര്യങ്ങൾ അവർക്ക് അനുകൂലമായിട്ട് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നുകൂടി ഒരു വ്യക്തത വരണമെങ്കിൽ എട്ട് മത്സരങ്ങൾ കഴിഞ്ഞ സമയത്ത് നോക്കുക, R C B point പട്ടികയിൽ എവിടെയാ? പത്താം സ്ഥാനത്താണ്. ഒരു വിജയം, ഏഴ് തോൽവികൾ, രണ്ട് രണ്ട് point, minus one point zero five net run rate. അവിടെ നിന്ന് ഇപ്പോ പതിമൂന്ന് കളികൾ പിന്നിടുമ്പോ ആറ് വിജയങ്ങളിലേക്ക് അവരെത്തിയിരിക്കുന്നു. ആ മൈനസ് വണ്ണുള്ള net run rate plus zero point three നയനിലേക്ക് എത്തിച്ചിരിക്കുന്നു. സോ ഇതൊരു വല്ലാത്ത തിരിച്ചുവരവ് തന്നെയാണ്. മെയ് പത്തിന് മെയ് മൂന്നിന് പോയിന്റ് പട്ടികയിലെ പത്താം സ്ഥാനത്ത്, മെയ് പന്ത്രണ്ടാകുമ്പോഴേക്കും ഒമ്പത് ദിവസങ്ങൾക്കുള്ളിൽ പോയിന്റ് പട്ടികയിൽ അവർ അഞ്ചാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. ഇപ്പം തുടർച്ചയായ അഞ്ച് മത്സരങ്ങൾ R C B വിജയിച്ചെന്ന് പറഞ്ഞില്ലേ? ഈ I P L സീസണിൽ അഞ്ച് മത്സരങ്ങൾ കൺസിക്യൂട്ടീവായി വിജയിക്കുന്ന ആദ്യ ടീമായിട്ടും R C B മാറിയിരിക്കുന്നു. എന്തായാലും കിങ് കോഹ്ലിയുടെയും ഫാഫ് ഡുപ്ലസിയുടെയും Mohammed Siraj ഇന്റെയും ഒക്കെ ആരാധകര് ഇപ്പൊ വലിയ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. തങ്ങളുടെ വനിതാ ടീം കിരീടം ചൂടിയ വർഷമാണിത്. അതുപോലൊരു മാജിക്കൽ പെർഫോമൻസ് ഇനിയും ആർ സി ബിയുടെ മെൻസ് ടീമിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട്. കാര്യങ്ങൾ അനുകൂലമായി വന്നാൽ അത് നമുക്ക് തള്ളിക്കളയാനും പറ്റില്ല. ഏതായാലും I P L ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് I P എല്ലിന്റെ പീക്കിംഗ് ടൈമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.